ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മളൊരു റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ പറയുക, രാവിലത്തെ വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം പറ്റുന്ന ദിവസമൊക്കെ നമ്മൾ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. മാക്സിമം നമ്മളിതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നിതിന് പറയാൻ പോണത് രാവിലെ എണീറ്റ ഉടൻ തന്നെ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ചെയ്യാതിരുന്ന അന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടും എനർജറ്റിക്കായിട്ടും ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോ ദിവസം എന്ന് പറയുന്നത് നമുക്ക് പുതിയൊരു ദിവസം തുടങ്ങുന്നത് പുതിയൊരു ജന്മം പോലെ തന്നെയാണ് അല്ലേ. അതെങ്ങനെ നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അതിനെക്കുറിച്ചുള്ള ഒരു 10 പോയിൻ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മളെന്താ പറയുക, ഓ രാവിലെ ഇപ്പം എത്ര പെട്ടെന്ന് നേരം വെളുത്തു, ഇനി എണീറ്റ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് വിഷമിച്ച് ആലോചിച്ച് എണീക്കരുത് കേട്ടോ. അങ്ങനെ എണീറ്റാൽ തന്നെ അന്നത്തെ ദിവസം ഭയങ്കര മോശമായിട്ടിരിക്കും. അതുകൊണ്ട് അങ്ങനെ എണീക്കാതെ വളരെ സന്തോഷമായിട്ട് എണീക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അലാറം വെച്ചിട്ട് ഓഫ് ചെയ്യുക, വീണ്ടും അലാറം വെക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലാണ്ട് അലാറം വെച്ചത് അടിക്കുന്ന സമയത്ത് തന്നെ അത് ഓഫ് ചെയ്ത് എണീക്കാനുള്ള മനസ്സുകൂടെ നമ്മൾ കാണിച്ചാൽ അന്നത്തെ ദിവസം കുറച്ച് പോസിറ്റീവായിട്ട് ഇരിക്കാനൊക്കെ നമുക്ക് നന്നായി പറ്റുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ അലാറം വെച്ചതൊക്കെ ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടക്കുകയാണെങ്കിൽ നമ്മൾ അലാറം വെക്കുന്നതിനും അതുപോലെ തന്നെ നമ്മളെടുത്ത തീരുമാനത്തിനും യാതൊരു എന്താ പറയുക പ്രാധാന്യം ഇല്ലാണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക തന്നെ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രം നല്ല സുന്ദരമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക പ്ലം കേക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ, അതാണ് ഈ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് രണ്ടാമത്തത് കേട്ടോ, എണീറ്റാൽ ഉടൻ തന്നെ നമ്മൾ വേഗം എണീറ്റത് നേരെ ബെഡിൽ നിന്ന് എണീറ്റാൽ നേരെ ബാത്റൂമിലേക്ക് പോകരുത് കേട്ടോ. ആ ബാത്റൂം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് എനർജി തരുന്ന കാര്യമല്ല, അതൊരു നെഗറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബാത്റൂമിലേക്ക് പോകണ്ടെന്നല്ല, എണീറ്റത് നേരെ നമ്മൾ ബാത്റൂം, ചിലവരുണ്ട് ബെഡിൽ നിന്ന് എണീറ്റ ഉടനെ തന്നെ പോകുന്ന പറയുക ബാത്റൂമിലേക്ക് ഓടിപ്പോവും, അങ്ങനെ പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളൊരു എണീറ്റ് 2 മിനിറ്റ് ഇരുന്നതിന് ശേഷം മാത്രം നമ്മൾ ബാത്റൂമിലേക്ക് പോണതാണ് നല്ലത് കേട്ടോ. ഇനി നമ്മളൊരു റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് 1/4 കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1.5 സ്പൂണ് നമ്മുടെ എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇടയിൽ നമ്മുടെ റെസിപ്പി വന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ തന്തൂരി ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വേറെ കസ്തൂരി മേത്തി ചേർക്കണം കേട്ടോ, അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാല ഫ്രഷായി പൊടിച്ചതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1.5 സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞിട്ടാണ്, ഒരുവിധം ചതച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പേസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റിഫൈൻഡ് ഓയിൽ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതെല്ലാം കൂടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പീസാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചിക്കൻ കട്ട് ചെയ്തത് വലിയ എന്താ പറയുക നന്നല്ല കേട്ടോ. കട്ട് ചെയ്ത് ശരിക്കൊരു പീസ് പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ അതിലേക്ക് വരയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ഒരുപാട് നൈസ് പീസും അങ്ങനെ കട്ടിങ് വളരെ മോശമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനതിൽ വരയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല കട്ട് പീസായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് വരയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മസാലയൊക്കെ ഇതുപോലെ തിരുമ്മി വെക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ മസാല പിടിച്ച് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കണേ വളരെ ടേസ്റ്റാണ്. ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റിഫൈൻഡ് ഓയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ തൈരിലൊക്കെ കിടന്നിട്ട് നമ്മുടെ ചിക്കൻ നല്ലപോലെ തന്നെ ഊറി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ ഇതുപോലെ മസാലയൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഉച്ചക്കലാണ് കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പോഴേക്കും തന്നെ നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എടുക്കുന്നതിന് മുമ്പ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഓരോ പീസായിട്ട് വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയും ഫുള്ളായിട്ട് മുക്കി പൊരിച്ചെടുക്കണ്ട, ഇത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ തന്തൂരി ചിക്കൻ പറയുമ്പോൾ നമ്മൾ തന്തൂരി അടുപ്പിലൊക്കെ വെച്ച് അങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുക, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ നമ്മൾക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ പാനിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ ചിക്കനൊക്കെ വറുത്തെടുക്കുന്നത് പോലെ രണ്ട് സൈഡ് മാറ്റി മാറ്റി എന്താ പറയുക തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു കോഴിമുട്ട, പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഒരിത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിൻ്റെ അളവും അതുപോലെ പഞ്ചസാര അളവും കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് അത്ര നന്നായിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇത്തിരീശെ കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഇട്ട് ഒന്ന് അടിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുളിപ്പിന് വേണ്ടിയിട്ട് ഞാൻ വിനാഗിരിക്ക് പകരം നാരങ്ങ നീരാണ് കേട്ടോ ചേർക്കുന്നത്. വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീരാകുമ്പോൾ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മയോണൈസൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഞാൻ എന്നാലും എൻ്റെ സ്റ്റൈലിലൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് പിന്നെയാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ചിക്കൻ കറക്റ്റായിട്ട് വെന്ത് വരില്ല. ഒരുപാട് വലിയ പീസാണെങ്കിൽ അതിനനുസരിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുക. കസ്തൂരി മേത്തി എന്തായാലും ചേർക്കണം. അതുപോലെ ഗരം മസാലയും നല്ലപോലെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഈ തന്തൂരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇങ്ങനെ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ തന്നെ മാറ്റി മാറ്റി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ തന്തൂരി ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മയോണൈസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കോഴിമുട്ട കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് കഴിക്കേണ്ട മയോണൈസ് കിട്ടും കേട്ടോ. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ തന്തൂരി ആ സൈഡും ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൈഡും നല്ലപോലെ തന്നെ നമ്മൾ തീയെല്ലാം കുറച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ആക്കിയതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വെന്ത് വരാനുണ്ട് കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങളായതുകൊണ്ടും പിന്നെ നമ്മൾ എന്താ പറയുക, കുറച്ച് എണ്ണയിലല്ലേ ഇത് വറുത്തെടുക്കണം, അതുകൊണ്ടും മാറ്റി മാറ്റി എടുക്കുന്ന സമയത്ത് കുറച്ച് വെന്ത് വരാൻ സമയമെടുക്കും. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ തന്തൂരിക്ക് ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിരട്ട ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരട്ട കത്തിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ നേരം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തേക്ക് വെച്ച് കൊടുത്ത് ഒരു ഗ്ലാസ് കൂടെ വെച്ച് കൊടുത്ത് നമ്മുടെ കനലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ നമ്മുടെ ചിക്കനെ നമ്മൾ വാങ്ങുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ടാവില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എണ്ണ ഒഴിച്ച ഉടനെ തന്നെ നമ്മളൊരു പ്ലേറ്റ് കൊണ്ട് നല്ലപോലെ കവർ ചെയ്തെടുത്തതിന് ശേഷം അതിന് മേലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുക, പുക പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതങ്ങനെ ഇരുന്ന് ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. അതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ മയോണൈസിൻ്റെ കൂടെ കഴിക്കണേ നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ തന്തൂരി ചിക്കൻ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി അടുത്തത് ഇനിയിപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾക്ക് വരാം അല്ലേ. അപ്പോൾ പകുതി വെച്ച് നമ്മൾ പറഞ്ഞത് നിർത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇനി മൂന്നാമത്തെ ടിപ്പ് പറയാം. ഇനി അടുത്തത് മൂന്നാമത്തേണ് കേട്ടോ നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ ചെയ്യുക, ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ചിലർ ബാത്റൂമിൽ പോകുന്നതിന് മുൻപേ ഇതായിരിക്കും ചെയ്യാറുള്ളത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ കാര്യം കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുന്നതാണ് ഒരു നല്ലത്. അപ്പോൾ എന്താ പറഞ്ഞാൽ TV, phone, പത്രം, ഈ മൂന്ന് കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഒരു ഓർഡറായിട്ട് പറയണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇതുകൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇത് മൂന്നും നമ്മൾ എണീറ്റ ഉടനെ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും ചിലവർക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ എണീറ്റ ഉടനെ തന്നെ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ല സന്തോഷമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് നമുക്ക് ഒരുപാട് സങ്കടം വരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൽ കാണുന്നത്. അപ്പോൾ സങ്കടം വരുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എണീറ്റ ഉടനെ തന്നെ അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരുപാട് സങ്കടമായിരിക്കില്ലേ. അപ്പോൾ പിന്നെ അത് ഫുള്ളായിട്ട് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് നമ്മുടെ മനസ്സാകെ ഡിസ്റ്റർബൻസ് ആകും. അതുകൊണ്ട് നമ്മൾ എണീറ്റ് നമ്മൾ ജീവിതത്തിലേക്ക് വരുന്ന ആ സമയം തൊട്ട് മാത്രം നമ്മൾ ഈ ഫോണും ടിവിയും പത്രമൊക്കെ നോക്കുന്നതാണ് കേട്ടോ നല്ലത്. എണീറ്റ ഉടനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഷോക്കായിട്ട് മാറാനും അതുപോലെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആകാനൊക്കെ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആദ്യം എണീറ്റ ഉടനെ നമ്മൾ ഈ ഫോണ്, TV, പത്രം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ല പാട്ടുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങളോ ചെയ്യാൻ ഉപകരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി അടുത്തത് നാലാമത്തത്, ആദ്യം തന്നെ ചായ, കാപ്പി, പാല് എന്നീ കാര്യങ്ങൾ കുടിക്കരുത് കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്കുണ്ട് ഉടനെ ചായ കുടിക്കുക, കാപ്പി കുടിക്കുക, പാല് കുടിക്കുക. അതൊന്നും നമ്മൾ എണീറ്റ് ഉടനെ കുടിക്കരുത്. അത് കുടിക്കേണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. വെറും വയറ്റിൽ നമ്മൾ ആദ്യം തന്നെ ഈ ചായ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ അത് അസിഡിറ്റിക്ക് ഒരുപാട് പ്രാധാന്യം നൽകും കേട്ടോ. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതും ഒരു ഇളം ചൂടുള്ള വെള്ളമാകുമ്പോൾ നല്ലതാണ് കേട്ടോ. അത് നമ്മുടെ മെൻ്റലി നല്ല എന്താ പറയുക റിലാക്സേഷൻ നമുക്ക് തരുകയും ചെയ്യും. കുടലിനും വയറിനും എല്ലാം നല്ല ഒരു തുടർന്ന് പ്രവർത്തിക്കാനുള്ള അവർക്ക് ആ ഒരു ശേഷി കൂടെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതുകൊണ്ട് എണീറ്റ ഉടനെ ചായ, കാപ്പി, പാല് ഇതൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം ഇതെല്ലാം കഴിക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിക്കാണ്ട് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ആദ്യമൊക്കെ നമ്മൾക്ക് തോന്നുകയാണെങ്കിലും വെള്ളമൊക്കെ കുടിച്ചൊന്ന് സെറ്റായതിന് ശേഷം മാത്രം നമ്മളിതെല്ലാം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുത്തതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ കുളിക്കണം കേട്ടോ. കുളി പറയണത് അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് പോസിറ്റീവായിരിക്കും. അപ്പോൾ കുളിക്കാതിരിക്കരുത്. അതും നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതാണ് നമുക്ക് അഞ്ചാമതായിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ ആറാമതായിട്ട് പറയുന്നത് രാവിലെ എണീറ്റാൽ തന്നെ തെറ്റിദ്ധാരണയും തെറ്റായ ചിന്തകളും ഒഴിവാക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകും, അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ മനസ്സ് വിഷമിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ തെറ്റായ ചിന്തകൾ, ഇതിനൊന്നും ഒരുപാട് പ്രാധാന്യം കൊടുക്കുക മാത്രമല്ല, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് ഒഴിവാക്കുക. രാവിലെ എണീറ്റ് തന്നെ ഇതെല്ലാം നമ്മുടെ മണ്ടിയിലേക്ക് ഇങ്ങനെ കുത്തിക്കയറ്റി നമുക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ആക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തത് ഏഴാമത്തെ കംപ്ലയിൻസ് പറയുന്നത് നിർത്തുക കേട്ടോ. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവില്ല, അത് ചെയ്യാൻ പറഞ്ഞിട്ട് ആരെങ്കിലും ചെയ്ത് തന്നിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനെക്കുറിച്ച് ഒരുപാട് കംപ്ലൈൻറ്റായി പറഞ്ഞുകൊണ്ടിരിക്കാതെ അത് ചെയ്തിട്ടില്ല, അത് പിന്നെ നമുക്കത് ശരിയാക്കി എടുക്കുക എന്നുള്ള ഒരു മനസ്ഥിതിയും കൂടെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് എട്ടാമത്തെ കാര്യമാണ് കേട്ടോ. തിരക്ക് പിടിച്ച ജോലികൾ ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് തിരക്ക് പിടിച്ച് ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് ചെയ്യുന്ന ജോലി കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല, അത് വൃത്തിയായിട്ട് ചെയ്തെടുക്കാനും സാധിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ധൃതി പിടിച്ചുള്ള ജോലി നമ്മൾ രാവിലെ നേരം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തത് 10-ാമത്തെ കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ ഒഴിവാക്കാതെ അത് അതാത് ദിവസം തന്നെ ചെയ്ത് തീർക്കുക കേട്ടോ. അപ്പോൾ അതും കൂടെ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ രാവിലെ പോസിറ്റീവായിരിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി അടുത്തത് 10-ാമത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത്, ഇരുമനസ്സോടെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല കേട്ടോ. രണ്ട് മനസ്സിൽ ചെയ്യണോ വേണ്ടേ എന്ന് നമ്മൾ ഒരുപാട് ചിന്തിച്ചിരിക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ നേരവും സമയവും ഒരുപാട് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം നമ്മൾ ചെയ്യണമെന്ന് തീരുമാനിച്ച് ഉറച്ച് ചെയ്യണമെങ്കിൽ അത് ആ മനസ്സോടെ ചെയ്യുക, ഇല്ല ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ 10 കാര്യങ്ങൾ രാവിലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. ഒരുപാട് പോസിറ്റീവായിട്ടിരിക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.